Malayala Manorama ഓൺലൈനിൽ ഒരു വാർത്തയുണ്ട്. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ പേരിൽ ഉൾപ്പെടെ 4 കേസ്, ഹർജിക്കാരന് 40,000 രൂപ പിഴയിട്ടത് റദ്ദാക്കില്ലെന്ന് ഹൈക്കോടതി. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ പേരിലുൾപ്പെടെ 4 കേസ്, ഹർജിക്കാരന് 40,000 രൂപ പിഴയിട്ടത് റദ്ദാക്കില്ലെന്ന് ഹൈക്കോടതി എന്നാണ് വാർത്തയുടെ തലക്കെട്ട്. ഇനി വാർത്ത എന്താണ് എന്ന് നോക്കാം. അവധിക്കാല ബെഞ്ച് അടിയന്തരമായി പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ട് 4 കേസുകൾ ലിസ്റ്റ് ചെയ്യിച്ചതിന് ചുമത്തിയ പിഴ റദ്ദാക്കാനാവില്ലെന്ന് ഹൈക്കോടതി. ഓരോ കേസിലും 10,000 രൂപ വീതം 40,000 രൂപ ഹർജിക്കാരനായ MR Rajan അടയ്ക്കണമെന്നും ഇത്തരം കാര്യങ്ങൾ ആവർത്തിച്ചാൽ ഇനി പിഴ 10,000 രൂപയിൽ നിൽക്കില്ലെന്നും ജസ്റ്റിസുമാരായ A Jayasankaran Nambiar, Jobin Sebastian എന്നിവരുടെ ബെഞ്ച് വ്യക്തമാക്കി. അവധിക്കാല ബെഞ്ച് കോടതി ചെലവായി വിധിച്ച 40,000 രൂപ Kerala ലീഗൽ സർവീസ് അതോറിറ്റിയിൽ അടയ്ക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനി എക്സാലോജിക്കും CMRLും തമ്മിലുള്ള ഇടപാട്, ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെടുന്ന ഹർജി അടക്കം 4 കേസുകളാണ് അവധിക്കാല ബെഞ്ചിൽ ലിസ്റ്റ് ചെയ്യിച്ചതിനാണ് കഴിഞ്ഞ ഡിസംബർ 23-ന് കോടതി പിഴ ചുമത്തിയത്. ഈ പിഴ റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് ഹർജിക്കാരൻ റിവ്യൂ പെറ്റീഷൻ നൽകി. ഇപ്പോൾ ഹൈക്കോടതി ആവർത്തിച്ച് വ്യക്തമാക്കി കഴിഞ്ഞു, പിഴ റദ്ദാക്കില്ല, പണം അടച്ചേ തീരൂ. ഇനിയും ഇത്തരം കേസുമായി വന്നാൽ, ഇത്തരം ഹർജിയുമായി വന്നാൽ പിഴ 10,000-ൽ ഒതുങ്ങില്ല എന്ന്. ഒരു മാധ്യമവും വലിയ വാർത്തയാക്കുന്നില്ല. എല്ലാ മാധ്യമങ്ങളിലും വാർത്ത വരേണ്ടതായിരുന്നില്ലേ? നേരത്തെ ആരെങ്കിലും ഒരാൾ ഹർജിയുമായി ഹൈക്കോടതിയിൽ പോയാൽ അതിലെങ്ങാനും ഒരു വീണാ വിജയന്റെ പേരുണ്ടായിരുന്നു എങ്കിൽ Kerala ത്തിലെ ഒന്നാം പേജിൽ ഒന്നാം തലക്കെട്ടിൽ വാർത്ത കൊടുക്കുന്ന മാധ്യമങ്ങളുണ്ടായിരുന്നു. ഇന്ന് ആ മാധ്യമങ്ങളൊക്കെ എവിടെ പോയി എന്ന വലിയ ചോദ്യം അവശേഷിക്കുന്നുണ്ട്. ഉത്തരം കിട്ടില്ല എവിടെ നിന്നും. കാരണം വീണാ വിജയന് അനുകൂലമായ ഉത്തരവാണ് ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാർത്തയാകില്ല. നേരത്തെ ഹൈക്കോടതിയിൽ പോയ അനുഭവം മറ്റൊരു congress നേതാവിനുണ്ടായിരുന്നു, മാത്യു കുഴൽനാടന്. ഇന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രി സംസാരിക്കുന്നതിന് ഇടയിൽ മാത്യു കുഴൽനാടനെ കുറിച്ച് മുഖ്യമന്ത്രി പറയുന്ന ഒരു വാചകമുണ്ട്, നിയമവിദഗ്ധൻ എന്ന്. അങ്ങനെയുള്ള നിയമവിദഗ്ധൻ വിജിലൻസ് കോടതിയിൽ പോയി കേസ് തള്ളി, ഹൈക്കോടതിയിൽ പോയി കേസ് തള്ളി, ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചു, അവിടെയും രക്ഷ കിട്ടിയില്ല. അവസാനം സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി ഹർജിയെടുത്ത് ഓടാൻ പറഞ്ഞു. അവസാനം പിൻവലിച്ച് ഓടേണ്ടി വന്നു മാത്യു കുഴൽനാടൻ എന്ന നിയമ വിദഗ്ധന്. ആരാണ് മാത്യു കുഴൽനാടൻ എന്ന് നേരത്തെ KM Shaji പറഞ്ഞതാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. KM Shaji പറഞ്ഞത്, മാത്യു കുഴൽനാടനോട് കളിക്കുമ്പോൾ സൂക്ഷിക്കണം, അത് വേറെ ഇനമാണ്, അദ്ദേഹത്തിനോടൊപ്പം വക്കീലന്മാരുടെ ഒരു സംഘം തന്നെയുണ്ട്, പറഞ്ഞത് KM Shaji. പക്ഷേ കോടതിയിൽ പോയി ഏതെങ്കിലും ഒരു കേസിൽ ഇതുവരെ മാത്യു കുഴൽനാടൻ വിജയിച്ചിട്ടുണ്ടോ എന്ന ചോദ്യം ഇപ്പോഴും കിടക്കുന്നുണ്ട് നമ്മുടെ മുന്നിൽ. അതിനിടയിലാണ് സർക്കാർ ഭൂമി, പൊതുഭൂമി വളച്ചു കെട്ടിയ കേസ് മാത്യു കുഴൽനാടന് പിറകെ വന്നത്. മൂന്നാറിൽ റിസോർട്ട് വാങ്ങിക്കുന്നു. ആ റിസോർട്ടിനോട് അനുബന്ധിച്ച് സർക്കാരിന്റെ കൈവശമുള്ള ഭൂമി കൂടി കൈപ്പെടുത്തി വളച്ചു കെട്ടിയിരിക്കുന്നു മാത്യു കുഴൽനാടൻ എന്നാണ് കേസ്. അതേക്കുറിച്ച് മാത്യു കുഴൽനാടൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. രാഷ്ട്രീയ പ്രേരിതമായി എന്നെ വേട്ടയാടുകയാണ്, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ആരോപണം ഉന്നയിച്ചതിന്റെ പേരിലാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു അന്ന് മാത്യു കുഴൽനാടൻ. കേസ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നു. എവിടെയും കേസ് തള്ളിപ്പോവുകയോ പിൻവലിക്കേണ്ടി വരികയോ ചെയ്തിട്ടില്ല. വീണ വിജയനെതിരെയുള്ള കേസോ ഇപ്പോൾ എവിടെയാണുള്ളത്? ഏത് കോടതിയിലാണുള്ളത്? എന്തേ മാധ്യമങ്ങൾ അതേക്കുറിച്ച് ഒരു അന്വേഷണം നടത്താത്തത്? തെരഞ്ഞെടുപ്പിന് വലിയ രാഷ്ട്രീയ അജണ്ടയാക്കി കൊണ്ടുവന്നതാണല്ലോ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിന് മുമ്പ്. എങ്ങാനും ചാണ്ടിയുമ്മൻ തോറ്റുപോകുമോ എന്ന സംശയത്തിൽ ഒരു രാഷ്ട്രീയ പ്രശ്നമാക്കി മാറ്റി മുഖ്യമന്ത്രി വലിയ അഴിമതിക്കാരനാണ്, മുഖ്യമന്ത്രി മാത്രമല്ല കുടുംബം മുഴുവൻ അഴിമതിക്കാരാണ് എന്ന് സ്ഥാപിക്കാനായിരുന്നു ശ്രമിച്ചത്. ഇപ്പോൾ എന്തായി? കോടതിയിലെ ഹർജിയുമായി പോയാൽ കോടതി പിഴ ചുമത്തുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നോർക്കണം. ഇതാണ് മാധ്യമങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നതും പ്രതിപക്ഷം പറഞ്ഞു നടന്നതുമായ സംഭവങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഒന്നല്ല, നിരവധിയുണ്ട്. കഴിഞ്ഞ ദിവസമാണ് സ്പ്രിംഗ്ലർ കേസ് വലിയ ചർച്ചയായിരുന്നു, വലിയ വിവാദമായിരുന്നു. പ്രതിപക്ഷ നേതാക്കൾ വലിയ ചർച്ചയാക്കി കൊണ്ടുവന്ന സംഭവമായിരുന്നു. കോടതി എടുത്ത് ദൂരെ എറിഞ്ഞത് എന്നോർക്കണം. അങ്ങനെ സർക്കാരിനെതിരെ 10 വർഷം Keralam ഭരിച്ച സർക്കാരിനെതിരെ ഒരു അഴിമതി ആരോപണം പോലും ഉന്നയിക്കാനില്ല പ്രതിപക്ഷത്തിന്. അപ്പോഴാണ് സുവർണാവസരം ശബരിമലയിൽ നിന്ന് കിട്ടിയത്. അതും അന്വേഷിക്കുന്നത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം റിപ്പോർട്ട് നൽകേണ്ടത് ഹൈക്കോടതിയിലാണ്. അത് വെച്ച് സർക്കാരിനെ ഒന്ന് പിടിക്കാൻ കഴിയുമോ എന്നത് മാത്രമാണ് ആകെയുള്ള ഒരു പിടിവള്ളി congress ഇന്. അതും ഇപ്പോൾ തകർന്ന് തകർന്ന് വീണ്ടുകൊണ്ടിരിക്കുന്നു. കാരണം സോണിയാഗാന്ധി വരെ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന ആരോപണം ഉയർന്നു വന്ന ഘട്ടത്തിൽ.